കോട്ടയം പാറക്കുളത്ത് ബൈക്കും കാറും കൂട്ടിയിടിച്ചതിനെ തുടർന്ന് ബൈക്ക് യാത്രികനായ പത്തൊൻപതുകാരന് കാർ യാത്രക്കാരന്റെ ക്രൂര മർദ്ദനം. പരിക്കേറ്റ ഇടുക്കി സ്വദേശിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ടോബി ജോൺസൺ കോട്ടയം ചെയ്യുന്നു. ടോബി, ഒരു അപകടം സംഭവിച്ചാൽ ആളുകൾ തമ്മിൽ രക്ഷപ്പെടുത്താനാണ് ശ്രമിക്കുക. ഇവിടെ നേരെ മറിച്ച് ബൈക്ക് യാത്രികനെ അങ്ങേയറ്റം ക്രൂരമായി മർദ്ദിക്കുന്നു. സംഭവത്തിൽ പോലീസ് നടപടി ഉണ്ടായിട്ടുണ്ടോ? ഇയാളുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്?
സുഹേൽ, തീർച്ചയായിട്ടും സാധാരണ ഒരു അപകടം ഉണ്ടായാൽ ഉടൻ തന്നെ നമ്മൾ ആരാണെങ്കിലും ആ അപകടത്തിൽപ്പെട്ടയാളെ എന്തെങ്കിലും പറ്റിയോ എന്ന് പോയി ചോദിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. പക്ഷേ അതൊന്നുമല്ല, അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു അപകടമുണ്ടായ ഉടൻ തന്നെ ചാടിയിറങ്ങി ആ അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ വ്യക്തിയെ ചവിട്ടി വീഴ്ത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ വാഹനം വരുമ്പോൾ ഈ ബൈക്ക് ഒരു ഓട്ടോറിക്ഷയെ ഓവർടേക്ക് ചെയ്യുന്നതിന് വേണ്ടി വലതുവശത്തേക്ക് കയറി വന്ന് ഈ വാഹനത്തിലേക്ക്, ഈ കാറിലേക്ക് ഇടിക്കുകയായിരുന്നു. ഇടിച്ച ഉടൻ തന്നെ ഈ ബൈക്കിൽ നിന്നും ഈ യുവാവ് നിലത്ത് വീഴുന്നുണ്ട്. ആ സമയത്ത് അതിനുശേഷം എഴുന്നേറ്റ് വേദന കൊണ്ട് കുനിഞ്ഞു നിൽക്കുമ്പോഴാണ് ഈ വാഹനത്തിലുള്ളയാൾ എഴുന്നേറ്റ് വന്ന് പുറത്തിറങ്ങി വന്ന് ഈ വിദ്യാർത്ഥിയെ ചവിട്ടി പരിക്കേൽപ്പിക്കുന്നത്. തുടർന്ന് നാട്ടുകാരെല്ലാം ഇടപെട്ടാണ് ഇവരെ പിടിച്ചു മാറ്റുന്നത്. എന്തായാലും ഈ പരിക്കേറ്റ വിദ്യാർത്ഥി ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ വയറിനും പുറത്തുമെല്ലാം ചവിട്ടേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഭവത്തിൽ ചിങ്ങവനം പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ വിദ്യാർത്ഥി പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഈ ഈ ചവിട്ടിയ വ്യക്തിയെ, അതായത് ഈ കാർ ഓടിച്ചിരുന്ന വ്യക്തിയെ പിടികൂടാൻ സാധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. സുഹേൽ.
ഇതൊരു മര്യാദകേടാണ്. അപകടത്തിൽ പറ്റിയാൽ ഉടനെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കാതെ, പരിക്ക് നോക്കാതെ വീണ്ടും പരിക്കേൽപ്പിച്ച് ആശുപത്രിയിൽ എത്തിക്കുന്നത് കടുത്ത മര്യാദകേടാണ്.